ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഡ്യൂപ്ലെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നഗരപ്രദേശങ്ങളിൽ അവശ്യ സേവനങ്ങൾ അല്ലെങ്കിൽ സാധനങ്ങൾ എന്നിവ നൽകുന്ന വഴിയോര കച്ചവടക്കാർക്ക് അവരുടെ കച്ചവടത്തിനാവശ്യമായ പ്രവർത്തന മൂലധനം കണ്ടെത്തുന്നതിന് യാതൊരു ഈടുമില്ലാതെ പതിനായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ നൽകുന്ന ഒരു സ്കീമാണ് svanidhi yojana എന്ന് പറയുന്നത്. P M street vendors Atmanirbhar Nidhi എന്നതിൻ്റെ ചുരുക്കപ്പേരാണ് പി എം സ്വനിധി പദ്ധതി. ഇനി ആർക്കെല്ലാം ഈ പദ്ധതി പ്രകാരം ലോൺ ലഭിക്കും എന്ന് നോക്കാം. സിറ്റിയിൽ താമസിക്കുന്ന നഗരവാസികൾക്ക് അവശ്യ സാധനങ്ങൾ നൽകുന്ന എല്ലാ വഴിയോര കച്ചവടക്കാർക്കും സാധനങ്ങൾ വിൽക്കുന്ന ഏതൊരാൾക്കും, അതൊരു ടീ ഷോപ്പ് ആയിക്കോട്ടെ, പച്ചക്കറിക്കടയായിക്കോട്ടെ, പഴക്കടയായിക്കോട്ടെ, താൽക്കാലിക ഷെഡുകളിൽ നടത്തുന്ന തുണിത്തരങ്ങൾ വിൽക്കുന്ന കടയായിക്കോട്ടെ, ബാർബർ ഷോപ്പ്, അങ്ങനെ ഫുട്പാത്തുകളിൽ പല വിധത്തിലുള്ള കച്ചവടം നടത്തുന്നവരായിക്കോട്ടെ, അവർക്കെല്ലാം തന്നെ ഈ സ്കീമിലൂടെ ഈ ഒരു സാമ്പത്തിക സഹായത്തിന് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ ഇതിന് ഒരു നിബന്ധന മാത്രമാണുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തിനാലിനോ അതിന് മുൻപോ നഗരപ്രദേശങ്ങളിൽ കച്ചവടം നടത്തുന്നവരായിരിക്കണം. ഇനി ഏതെല്ലാം രേഖകളാണ് വേണ്ടതെന്ന് നോക്കാം. കെ വൈ സി രേഖകളായി Aadhaar card, voters I D, bank പാസ്ബുക്കിൻ്റെ copy, passport size photo. ഇതോടൊപ്പം നിങ്ങൾ നഗരത്തിലെ കച്ചവടക്കാരനാണ് എന്ന് തെളിയിക്കുന്നതിന് നഗരസഭ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡ്. ഇനി തിരിച്ചറിയൽ കാർഡ് ലഭിച്ചിട്ടില്ല എങ്കിൽ നഗരസഭകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സ്ട്രീറ്റ് വെണ്ടർമാരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നാലും നമുക്ക് ഈ പദ്ധതിക്കായി അപേക്ഷിക്കാവുന്നതാണ്. ഇനി എത്ര രൂപയാണ് കിട്ടുന്നതെന്ന് നോക്കാം. ആദ്യഘട്ടത്തിൽ പതിനായിരം രൂപയാണ്. പന്ത്രണ്ട് മാസക്കാലം, അതായത് ഒരു വർഷക്കാലമാണ് തിരിച്ചടവ് കാലാവധി. അത് കൃത്യമായി തിരിച്ചടച്ചാൽ രണ്ടാം ഘട്ടമായി ഇരുപതിനായിരം രൂപ ലഭിക്കും. അതിന് പരമാവധി പതിനെട്ട് മാസം വരെ തിരിച്ചടയ്ക്കുന്നതിനുള്ള കാലാവധിയുണ്ട്. അതും കൃത്യമായി തിരിച്ചടച്ചാൽ മൂന്നാം ഘട്ടമായി അൻപതിനായിരം രൂപ നമുക്ക് ലഭിക്കും. അതിനുള്ള തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് പരമാവധി മുപ്പത്താറ് മാസം വരെയാണ്. ഇതിന് യാതൊരുവിധ ഈടോ ജാമ്യമോ വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഇനി ഇത് വളരെ കൃത്യമായി തിരിച്ചടയ്ക്കുകയാണെങ്കിൽ പലിശ ഇനത്തിൽ ഏഴ് ശതമാനം വരെ നമുക്ക് സബ്സിഡി കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് ഡിജിറ്റൽ ഇടപാടുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിന് ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഒരു ക്യാഷ് ബാക്കും നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പലിശ ഇനത്തിലുള്ള ഈ സബ്സിഡിയും ഈ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്യാഷ് ബാക്കും നമ്മൾ ആ തുക പൂർണ്ണമായും തിരിച്ചടച്ചതിന് ശേഷം അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് പതിനായിരം രൂപ ഒരു വർഷ കാലയളവിലേക്ക് നമ്മൾ എടുക്കുന്നു എങ്കിൽ എല്ലാ മാസവും തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ വീതം മൊത്തം പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അടവാക്കുന്നതിൽ പതിനായിരത്തി ഒന്ന് രൂപ മുതലായും പലിശ ഇനത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയും വരുന്നു. ഇതൊരു ഏകദേശ കണക്കാണ്. നമ്മൾ ഓരോ മാസവും മുടക്കമില്ലാതെ അടയ്ക്കുകയാണെങ്കിൽ പലിശ ഇനത്തിലെ സബ്സിഡിയായി നാനൂറ്റി രണ്ട് രൂപയും ഡിജിറ്റൽ പേയ്മെൻറ്റിലൂടെയുള്ള ക്യാഷ് ഇടപാടുകൾക്കുള്ള ഇൻസെൻറ്റീവായി ആയിരത്തി ഇരുന്നൂറ് രൂപയും ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ്റി രണ്ട് രൂപ നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുന്നു. അപ്പോൾ പലിശ ഇനത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ അടയ്ക്കുന്ന സമയത്ത് നമുക്ക് ആയിരത്തി അറുന്നൂറ്റി രണ്ട് രൂപ തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശ ഇല്ല എന്ന് തന്നെ പറയാം. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭവന നഗരകാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് ഈ പദ്ധതി ഉൾപ്പെട്ടു വരുന്നത്. കോവിഡ് കാലത്ത് തൊഴിൽ നഷ്ടപ്പെട്ട വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യുന്നതിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണിത്. ഇപ്പോൾ ഇതിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിട്ടുണ്ട്. എങ്ങനെ അപേക്ഷിക്കാം? നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ബാങ്കിൻ്റെ ശാഖയിൽ പോകുക. സ്വനിധി പദ്ധതിയുടെ അപേക്ഷാ ഫോം വാങ്ങി പൂരിപ്പിച്ച് മൊബൈൽ ആപ്പ് വഴിയോ അല്ലെങ്കിൽ അതിൻ്റെ പോർട്ടൽ വഴിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അപ്ലോഡ് ചെയ്യാനൊക്കെ ബാങ്കിൻ്റെ പ്രതിനിധികൾ നമ്മളെ സഹായിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.